ട്രിപ്പിൾ ഓം ശാന്തി. ഞാൻ വിശന്ന് കഴിഞ്ഞാൽ നിർത്തുന്ന പറഞ്ഞു. ഞാൻ വിശന്ന് കഴിഞ്ഞാൽ നിർത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, വിശപ്പ് ഒരവസ്ഥയാണ്, നമുക്ക് കാണാൻ പറ്റാത്ത സംഭവം. നമ്മൾ ശരിക്കും കാണുന്ന ഒന്നുമല്ല ഡ്രാമ. നമ്മൾ ശരിക്കും കാണാത്ത കുറേ ഗുഹ്യമായ രഹസ്യങ്ങൾ. എന്നാ പക്ഷെ അതാണ് ഡ്രാമ. എനിക്ക് വേദനിക്കുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ചൂടെടുക്കുന്നുണ്ട്, എനിക്ക് തണുക്കുന്നുണ്ട്, ഇങ്ങനെ പല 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 വിധത്തിലും മനുഷ്യന്റെ അവസ്ഥകളുണ്ട്. ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു കുട്ടിയുടെ അവസ്ഥയാണ് ഏറ്റവും രസം. ബാബ പറഞ്ഞിട്ടില്ലേ, നീ ഗർഭജയിലേക്ക് പോവല്ലേ, ഗർഭജയിലേക്ക് പോവല്ലേ. എനിക്ക് തണുത്തിട്ട് മേല, അമ്മച്ചി എന്നെ പിടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അല്ലെ മറ്റേ ചത്തോന്നറിയാൻ വന്നതാണല്ലേടാന്ന് ചോദിക്കുന്നുണ്ടല്ലോ കിലുക്കത്തില് ജഗതി. അതേപോലെ അത് വെടികൊണ്ടോ കൊണ്ടിട്ട് വേദനിച്ചിട്ട് മേല, വല്ല മിസൈലും ഉണ്ടോന്ന് നോക്ക് എന്റെ ഡോക്ടറെ എന്നാ പറയുന്നത്. കോമഡി. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടുകൊണ്ട് ചില സമയത്ത് അങ്ങനെയൊക്കെ ഓരോന്ന് വരും കേട്ടോ. അപ്പോ ഈ അവസ്ഥകൾ, വേദന, തണുപ്പ്, ചൂട്, അങ്ങനെയുള്ള കുറേ അവസ്ഥകൾ. ബാബ ഗർഭജയിലിനെ പറ്റി പറയുമ്പോൾ ചെറിയൊരു ജയിലാണതെന്ന് ചിന്തിക്കരുത്. ഇപ്പോഴത്തെ ഗർഭജയിലിൽ വീണ്ടും പോയി കിടക്കല്ലേ മക്കളെ, മക്കളെ കിടക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം ചെയ്തോളൂ, യോഗം ചെയ്തോളൂ. അപ്പൊ ബുദ്ധി തെളിയും. അപ്പൊ വല്ലാതെ ഗർഭജയിലിൽ പോയി കിടക്കേണ്ടി വരില്ല. ഗർഭജയിൽ ചെറിയ അവസ്ഥയല്ല. ഒരു വ്യക്തിയാട്ടാ, ഒന്ന് അമ്മേന്റെ ഗർഭപാത്രത്തിൽ ആണല്ലോ എല്ലാരും കിടന്ന് പിടിച്ച് വന്നിട്ടുള്ളത്. ആരൊക്കെ? ഈ സാധാരണക്കാരനും എളിയവനുമായ എൻ്റെ പ്രിയപ്പെട്ട ബാബയുടെ ഭക്തനായ ഞാനും. പിന്നെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഉയർന്ന സ്ഥിതിയിൽ കിടക്കുന്ന ആര്? അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അയാളെ പേരെന്ത്? അങ്ങനെ എന്തോ ഒരു ചങ്ങായിണ്ടല്ലോ, അയാൾ വരെ ഈ അവസ്ഥ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ അങ്ങേര് ഒരു 10, 60 അല്ലെങ്കിൽ 70 അല്ലെങ്കിൽ 80 വർഷത്തിന് മുന്നേ ആയിരുന്നു ആ അവസ്ഥയെങ്കിൽ എൻ്റെ അവസ്ഥ 38 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് എനിക്കറിയില്ലായിരുന്നു എന്താണ് തണുപ്പ്, എന്താണ് ചൂട്, ഇതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ എത്ര വർഷം ഞാൻ അനുഭവിച്ചിട്ടുണ്ടാവും മിക്കവാറും. ഓ, ഒരു കഥയുണ്ട് ശരിക്കും. എൻ്റെ കരച്ചിൽ നിൽക്കണില്ല. അത് കുറെ പേര് പറഞ്ഞിട്ടുള്ള കഥയാട്ടാ.
കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കുട്ടി, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് സനുക്കുട്ടി, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആകെ അവിടെ ഇവിടെ ആണെങ്കിൽ അന്ന് ഇത്ര കുട്ടികളൊന്നുമില്ല, ഞാനാണ് പുന്നാരക്കുട്ടി. കരച്ചില് നിക്കണില്ല എന്ന് പറഞ്ഞാല് കരച്ചില് നിക്കണേ ഇല്ല. കരയാനല്ലേ നമ്മക്കറിയുള്ളൂ. ഇവര് കാണിക്കാത്ത ഡോക്ടേഴ്സ് ഇല്ല. മെഡിക്കൽ കോളേജിലിട്ടാ പോയിട്ട് ഏതോ ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞ കുറേ ഡോക്ടർമാരെ കാണിച്ച് പല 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 മരുന്നുകളും കൊടുത്തു. ആലോചിക്കാൻ വയ്യ. മറ്റേ പോളിയോ കിളിയോ എന്തെല്ലാമോ കുത്തി കയറ്റിയിട്ട് അത് കൂടാതെ അന്ന് ഡോക്ടർമാരെ കാണിച്ച് കാണിച്ച് ഒരു ഭയങ്കര മരുന്ന് കുത്തി കയറ്റി ഈ ബോഡിയിൽ. അന്ന് എൻ്റെ അനുവാദം ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റുമോ എനിക്ക് മരുന്ന് വേണ്ട, ഞാൻ പ്രകൃതി ചികിത്സ ഇതിലൂടെ മാറ്റാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അന്ന് സംസാരിക്കാൻ പറ്റുമോ? ഒരു വയസ്സ് പോലും ആയില്ല, പാവം കുഞ്ഞ്. കരച്ചിൽ നിൽക്കണില്ല പറഞ്ഞാൽ കരച്ചിൽ നിൽക്കണില്ല. ഏതോ ഒരു മെഡിക്കൽ കോളേജിൽ അങ്ങനെ എന്തോ ഒരു ഡോക്ടറെ അടുത്തേക്ക് ഇവരെ കുറേ ഡോക്ടർമാരുടെ അടുത്ത് ചുറ്റി പറ്റി പോയി അവസാനം 10-ഓ 15-ഓ ഡോക്ടർമാരുടെ അടുത്തിട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് അവിടെ എത്തിയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, കുട്ടീനെ ഒന്ന് ഇങ്ങനെ തോളത്തിട്ടിട്ട് പുറത്ത് രണ്ട് തട്ട് തട്ടി തട്ടി ഗ്യാസ് ഉണ്ട് പോയി. ഗ്യാസിന്റെ പ്രശ്നമായിരുന്നു. എനിക്കറിയോ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമാണ്. ഒരു വയസ്സായില്ല. ആ ഡോക്ടർക്ക് അറിയായിരുന്നു ആ സാഹചര്യം, സന്ദർഭം, എന്താ എപ്പോഴാ കരയുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഡോക്ടർ പറഞ്ഞ. അങ്ങനെ അന്ന് രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ ഗ്യാസ് കയറി ഗ്യാസ് ആവേണ്ട മുതലാണ് ഞാൻ. ഞാനല്ല, ഞാനങ്ങ് പോണ്ട വ്യക്തിയാ. കണ്ടോ, ഗർഭജയില് ചെറിയ വിഷയം. ആ ഒരു സമയം അത് ഗ്യാസ് കൊണ്ട് കരഞ്ഞു കരഞ്ഞു. പക്ഷെ ഇന്നിപ്പോ കുറെ കൂടെ ടെക്നോളജി വളർന്നുകൊണ്ട് പല കാര്യങ്ങളും കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങളിലേക്ക് ഇങ്ങോട്ട് കൺക്ലൂഷനിലേക്ക് എത്താൻ ഇന്നതാണ്. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചു, കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ്. ഏതൊരു വയസ്സ് പോലും ഇല്ലാത്ത കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ് എന്നത് ഡോക്ടറിന് കണ്ടെത്തണമെങ്കിൽ ഇന്ന് സമയം കുറെ എടുക്കും. ഒറ്റയടിക്ക് ആ കുട്ടീനെ കണ്ട് ആ ഇന്ന ഇന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ബ്ലഡ് ക്യാൻസർ ആണെന്ന് വിധി എഴുതാൻ പറ്റില്ല, പറ്റത്തില്ല. ഒരുപാട് ചെക്കിങ്ങുകളുണ്ട്. അപ്പൊ അത്രയും സമയം ഈ ബ്ലഡ് ക്യാൻസർ ഉണ്ട്, കഴിഞ്ഞ ജന്മത്തിലെ ബ്ലഡ് ക്യാൻസർ മാറാതെ വന്ന് ഈ ജന്മത്തിലും ബ്ലഡ് ക്യാൻസറായി അത് മാറ്റി വരുമ്പോഴേക്കും സമയം ഒരുപാട് എടുക്കും.
ഇത് അതിൻ്റെ വേദന ഉണ്ടല്ലോ, ബ്ലഡ് ക്യാൻസറിൻ്റെതായ വേദന. ഇനിയിപ്പോൾ പാലൊക്കെ പിന്നെ പഴയ ശരീരം വിട്ട് പുതിയ ശരീരം ആയതുകൊണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി ബ്ലഡ് ക്യാൻസർ ആണെങ്കിലും ശരി, മറ്റ് ക്യാൻസറുകളൊക്കെ ആണെങ്കിലും അത് കുറച്ച് തിരിച്ചറിയാൻ പ്രയാസമാണ്. വേറെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത, അംഗവൈകല്യം കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പിന്നെയും കുറച്ചും കൂടെ സ്പീഡിൽ അറിയാൻ പറ്റും കാണുന്ന സംഭവങ്ങൾ. അതെപ്പോഴും പറയും, മക്കളെ നിങ്ങൾ പോയി ഗർഭജയിലിൽ പെടല്ലേ, ഗർഭജയിലിൽ പോയി പെട്ടിട്ടാണെങ്കിൽ അടുത്ത ജന്മം വേഗം ക്ലിയർ ആവുമല്ലോ ബാബാ എന്നൊക്കെ കരുതി ആത്മഹത്യ ചെയ്യുന്ന കുറേ BKs ഉണ്ട്. ക്ലിയർ ആവൂലട്ടാ, ക്ലിയർ ആവൂല. ഇപ്പൊ കിട്ടിയ എന്ത് പാർട്ടാണെങ്കിലും അതിന് തന്മയത്വത്തോടുകൂടി ഡ്രാമ, ബാബ, ഞാനാത്മ, പരിവാരങ്ങൾ. പരിവാരം തന്നെ പുറത്തുള്ള ഒരു BKSൽ വെള്ളം വെള്ളിട്ടവർ മാത്രമല്ല പരിവാരങ്ങൾ, ഓരോ ഓരോ വ്യക്തികളും ചുറ്റുപാടും പരിവാരം തന്നെ. 4 ബിന്ദു, ബാബ ബിന്ദു, ആത്മബിന്ദു, ഡ്രാമ ബിന്ദു, പരിവാരം ബിന്ദു. കാരണം ഇന്ന് പറ്റ എതിർക്കുന്നവരും ബ്രഹ്മകുമാരീസിനെ എതിർക്കുന്നവരൊക്കെ നാളെ ഒരു BK ആയിക്കൂടാ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പരിവാരത്തിന്റെ പ്രത്യേകം പറഞ്ഞത്. അപ്പൊ എനിക്ക് BKS എന്ന് പറഞ്ഞ പരിവാരം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വ്യക്തികളുണ്ട്. ബ്രഹ്മകുമാരീസിന് ഞാനിങ്ങോട്ട് ഇറങ്ങിയാൽ എനിക്കിഷ്ടം പോലെ ആൾക്കാരാണ്. അവരിൽ ആര് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും നാളെ BK ആയിക്കൂടാ ഇല്ല, ആയിക്കൂടാ ഇല്ല. ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും. അപ്പൊ എവിടെ എത്തി? ഗർഭജയിൽ. നമ്മളാ നക്ഷത്രങ്ങളെ കാര്യം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കല കേട്ടാ, തെളിഞ്ഞിട്ടില്ല മുഴുവനായിട്ട്. രുദ്രാക്ഷത്തിന്റെ കാര്യം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കല കേട്ടാ, മുഴുവനായിട്ടും തെളിഞ്ഞിട്ടില്ല. ഇതെപ്പോഴാ മുഴുവനായിട്ട് തെളിയുക? ഞാനാവുമ്പോഴാണ്, ഞാനായി തീരുമ്പോഴാണ് എനിക്കിത് മുഴുവനായിട്ട് തെളിയുക. എനിക്കിത് മുഴുവനായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാലോ ഒരു കുട്ടീനോട് ഞാനൊന്നും പറയില്ല. ഇപ്പൊ ഞാൻ തെളിയാത്ത കുറെ കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്, മുഴുവനായിട്ടും തെളിയാത്ത. എന്നാലും എൻ്റെ ബാബ ഈ നാവ്, ഈ ബുദ്ധി കുറേയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കി ബാബയ്ക്കാണ് കൊടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് അതിനോട് ബന്ധപ്പെടാതെ ചിലപ്പോൾ വേറൊരു കാര്യങ്ങൾ പറയും, മറ്റേത് പറയും, എന്ത് പറയും. എന്നാലും മുത്താണ്, മുത്തുകളെ ഗ്രാസ്പ് ചെയ്യേണ്ടവർ, ഗ്രാസ്പ് ചെയ്യേണ്ടവർ അത് അതാത് സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഗ്രാസ്പ് ചെയ്തോളും, ഗ്രാസ്പ് ചെയ്തോളും. കാരണം ബാബ സൈലന്റ്, ഓറ വളരെ വലുതാണ് ബാബയുടെ. ഇപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ ബാബ ബാബയുടെ ഓറ അങ്ങ് ചെറുതാക്കും. പിന്നെ ഓറ വളരെയധികം ഉണ്ടാവുക 9 ലക്ഷം പേരുടെ. അല്ല, സത്യയുഗത്തിൽ അങ്ങനെയാണ് ദേവന്മാർ. പിന്നെ അവരുടെ കളിയാണ്, അവരവരുടെ ഇഷ്ടം പോലെ കളിക്കും. അതിൻ്റെ ആധാരത്തിലായിരിക്കും പിന്നീട് ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങൾ. അപ്പോഴും മനുഷ്യന്മാർ തന്നെയാണ് ദേവതകള് എന്ന് പറഞ്ഞതും മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷെ മുഴുവൻ സിസ്റ്റം മാറിയിട്ടുണ്ടോ? പ്രപഞ്ചം മാറിയിട്ടുണ്ടോ? ഇന്നിപ്പോ ഹൃദയം നമുക്ക് ഇടതു ഭാഗത്തല്ലേ, ഉള്ളില് പുടും പുടും പുടും. സത്യത്തിലോ ഇന്ന് രണ്ട് കണ്ണുകളും നമുക്ക് രണ്ട് ഭാഗത്തല്ലേ, എത്ര ചെറുതാണ്. സത്യത്തിലോ പിരികം, മൂക്ക്, നാക്ക്, വായ, താടി, മുടി, താടി മുടി രോമങ്ങള് അവിടെ കാണില്ല. കാണൂല എന്ന് വിചാരിക്കുന്നു. നമ്മൾ കണ്ട ഫോട്ടോകളിലൊന്നും കണ്ടില്ല. ഇനി വല്ല താടി മുടിയുള്ള വല്ല സന്യാസിമാരും വല്ല പ്രജയിലോ ദാസിയിലോ ഒക്കെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ലക്ഷ്മി നാരായണന്റെ ആ ഭാഗത്തില്ല. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താടി രോമങ്ങളും മുടി രോമങ്ങളും വളരെ ഭംഗിയുള്ളതായിരിക്കും. താടി മുടിയില്ലാത്ത ഒരു ജീവിയില്ല അവിടെ ശരിക്കും. ഐശ്വര്യ റായിക്ക് വരെ മീശ താടിയൊക്കെ ഉണ്ട്. പക്ഷെ ഐശ്വര്യ റായിനെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഫോട്ടോയിൽ മീശയും താടിയുള്ളതായിട്ട് കാണാൻ പറ്റുമോ? അതത്രയും നനുത്തിട്ടാണ്, വളരെ ചെറു, ഫുള്ള് ബോഡിയും രോമങ്ങളുണ്ട്. ഇനി നമ്മൾ ശരിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത രോമങ്ങൾ പോലും നമ്മുടെ ശരീരത്തിൽ പല സ്ഥലത്തും ഉണ്ട്. ഹോളുകളുണ്ട്. ചിലയിടത്ത് രോമമില്ലെങ്കിലും അതിന് വേണ്ട രീതിയിലുള്ള ഹോളുകളുണ്ട്. രോമം തന്നെ ഉണ്ട്, അത് അത്രയും ചെറുത്, കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റൂല. ക്ലീനിങ് ആണ്, മൊത്തം ബോഡി ക്ലീനിങ് ആണ്. അതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഭവമാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ശരിക്കും അതാണ് ഇവിടെ ട്രിപ്പിൾ ഓം ശാന്തി.